Hi friends, good morning. നമുക്കിന്ന് ചായക്ക് നല്ല ഇഡ്ഡലിയും പിന്നെ സാമ്പാറായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം കൂടി എടുത്തൊന്ന് പ്ലേറ്റിലേക്കൊക്കെ കഴിക്കാം കേട്ടോ. രാവിലെ തന്നെ നമുക്ക് ഈ ഒരു കപ്പ് ചായ അത് വേണം കേട്ടോ. പിന്നെ അങ്ങനെ കുടിക്കില്ല ചായയൊന്നും. നമ്മളതിൽ കഴിക്കുമ്പോൾ മാത്രം രാവിലെ ഒരു കപ്പ് ചായ കഴിക്കും. അപ്പോൾ നമുക്കൊരു പ്ലേറ്റ് എടുത്തിട്ട് നമുക്കതിലേക്ക് 2-3 ഇഡ്ഡലി വെച്ച് കൊടുക്കാം കേട്ടോ. ഇഡ്ഡലി എടുത്തിട്ട് കുറച്ച് സാമ്പാറും കൂടി വെച്ച് കഴിക്കാം. 3 ഇഡ്ഡലി എടുക്കുന്നുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് സാമ്പാർ ഒഴിച്ചെടുക്കാം കേട്ടോ. ഈ സാമ്പാറും ഇഡ്ഡലിയായിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. ചായയും കൂട്ടി നമുക്കിത് കഴിക്കാം. നിങ്ങൾക്ക് എന്തായിരുന്നു സ്പെഷ്യൽ കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ചായ കഴിച്ചിട്ട് വരാം കേട്ടോ.